പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എഴുപത് കിലോ ലൈവ് ബോഡി വെയിറ്റ് വരുന്ന നാല് മാസം കടിഞ്ഞൂൽ നിറച്ചനയുള്ള ഒരു പേരന്റ് സ്റ്റോക്ക് ക്വാളിറ്റി വലിയൊരാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു ഹൈദരാബാദി വൈറ്റ് മുട്ടനുമായിട്ടാണ്. പ്രായം ഒരു വയസ്സും നാല് മാസവുമായിട്ടുണ്ട്. പേരന്റ് സ്റ്റോക്കാക്കി നിർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച വലിയൊരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒന്നര ലിറ്റർ പാല് കൺഫേം പാല് കറവയുണ്ട്. മലബാരി മുഴ ഇനത്തിൽപ്പെട്ട ഒരാടാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്. പാലിൻ്റെ ആവശ്യക്കാർക്കൊക്കെ അടിപൊളി ആട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനയ്യായിരം രൂപ. ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. രണ്ടാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നിലവിൽ ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാലുണ്ട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം ഒരു ലിറ്ററിൻ്റെ മുകളിൽ പാല് കുട്ടികൾ കുടിച്ചതിന് ശേഷം കറവുണ്ടായിരുന്ന ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അഞ്ചലിലാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായമായിട്ടുണ്ട്. ഹക്കീക്കത്ത് മറ്റ് നേർച്ച ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ കാളയുടെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് അല്ലൂരാണ്. ഈ കാളയ്ക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ടാം പ്രസവത്തിൽ നിറ ചനയിലൊരാട്. ഇതാ നിറ ചന, പ്രസവിക്കാനായിക്കൊണ്ട് അകിടൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇതാ നല്ല പാലിലാടാട്ടോ. നല്ല പാലിലാടാണ്, നിറ ചനയാണ്.
ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. തോത്താപൂരി അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ നല്ല ക്വാളിറ്റിയുള്ള നല്ല ഇടനീട്ട പൊക്കവുമെല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ ഒരു പടക്കുട്ടിയും വിൽപ്പനയ്ക്ക്. കുട്ടിക്ക് ദിവസങ്ങൾ മാത്രം പ്രായമായിട്ടുള്ളൂ. കുട്ടിക്ക് കുടിക്കാനുള്ള പാലുണ്ട്. അമ്മയാടും നല്ല ഇടനീട്ടവും പൊക്കവും ചെവി നീളമെല്ലാമുള്ള സൂപ്പർ ആടാണ്.
വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ തോത്താപ്പൂരി ആടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴ ജില്ലയിലെ കായംകുളത്താണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ മൂരിക്കുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള മൂന്ന് കുട്ടികളാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശം വില ഏഴായിരം രൂപയാണ്. ഒരെണ്ണത്തിന് ഏഴായിരം രൂപ. മേനി ഏഴായിരം രൂപ. സ്ഥലം വരുന്നത് ചെമ്രവട്ടത്താണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. നാല് വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള പോത്താണ്. ഈ പോത്തിൻ്റെ ഉദ്ദേശം വില എഴുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് ചമ്രവട്ടം. ഈ പോത്തിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിട്ട് വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ലൈനേജ് കോഴിയും അതിൻ്റെ രണ്ടാഴ്ചക്കടുത്ത് പ്രായമുള്ള അഞ്ച് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ മൂന്നെണ്ണം നേക്കഡ് നെക്ക് പുള്ളി ഇനത്തിൽപ്പെട്ട ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി ഇനത്തിൽപ്പെട്ടതും രണ്ടെണ്ണം നാടൻ കോഴി കുഞ്ഞുങ്ങളുമാണ്. ഈ കോഴിൻ്റെയും അതിൻ്റെ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ആയിരത്തി മുന്നൂറ് രൂപയാണ്. മൊത്തത്തിൽ ആയിരത്തി മുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ ഉമയനല്ലൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു പോത്ത് വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു പോത്താണ്. അത്യാവശ്യം ഇടനീട്ടം പൊക്കവുമെല്ലാം ഉണ്ട്. ഈ പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒൻപതിനായിരം രൂപയാണ്. സ്ഥലം വരുന്നത് എടവണ്ണ. ഈ പോത്തിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി രണ്ട് മാസത്തിന് മുകളിലായി ക്രോസ് ചെയ്ത് രണ്ട് മാസത്തിന് മുകളിലായ ഒരാട് വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം പൊക്കം ചെവിനീളം വെള്ളിക്കണ്ണെല്ലാമുള്ള സൂപ്പർ ഒരാട്. കഴിഞ്ഞ പ്രസവത്തിൽ അഥവാ ആടിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിൽ രണ്ട് കുട്ടികളായിരുന്നു. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലും ഉണ്ടായിരുന്ന ആടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. അവർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനൊന്നായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് എടവണ്ണയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നാല് മാസം നിറച്ചനയുള്ള ഒരു മലബാരി ബ്രൗൺ ആട് വിൽപ്പനയ്ക്ക്. കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ആടാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും പുഴിയുമുള്ള ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരം രൂപയാണ്. പന്ത്രണ്ടായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടിനെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. ഒരു മാസം നിറച്ചനയുള്ള ഒരു മലബാരി നാടൻ ക്രോസ് ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവത്തിനാണ് ചെനയുള്ളത്. നല്ല ഇടനീട്ടവും പൊക്കവുമുണ്ട്. അകിടെല്ലാം ചെറുതായിട്ട് ഇറങ്ങി തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യമായ നല്ല തീറ്റയും കുഴിയുമുള്ള ഈ നിറച്ചനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ കരുനാഗപ്പള്ളി. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള ഒരു കുട്ടിയാണ്. ഈ കാളക്കുട്ടിയുടെ ഉദ്ദേശം വില പതിനെട്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. കേരള കേരളത്തിലെവിടേക്കും ചെറിയ വാടകയ്ക്ക് എത്തിച്ചു കൊടുക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കുട്ടനാടൻ താറാവുകൾ വിൽപ്പനയ്ക്ക്. മൂന്നര മാസം കഴിഞ്ഞ താറാവുകളാണ് വിൽപ്പനക്കുള്ളത്. ഏകദേശം അഞ്ചര മാസമാകുമ്പോഴേക്കും മുട്ടയിടും. അപ്പോൾ ഇനി മുട്ടയിടാൻ രണ്ട് മാസം മാത്രം ബാക്കിയുള്ളൂ. എഴുന്നൂറ്റി അൻപത് പീസിൻ്റെ മുകളിൽ വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില ഒരു പീസിന് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ്. മൂന്നര മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു താറാവ് കുഞ്ഞിന് ഇരുന്നൂറ്റി എഴുപത് രൂപ. പത്തെണ്ണമോ അതിലധികമോ എടുക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റൻപത് രൂപ വരികയുള്ളൂ. അല്ല, നിങ്ങൾ അൻപതെണ്ണമോ അതിൽ കൂടുതൽ വാങ്ങിക്കുകയാണെങ്കിൽ ഇരുന്നൂറ്റി മുപ്പത് രൂപ. അൻപതെണ്ണമോ അതിൽ കൂടുതൽ വാങ്ങിക്കുന്നവർക്ക് ഇരുന്നൂറ്റി മുപ്പത് രൂപ. അഞ്ഞൂറിന് മുകളിൽ വാങ്ങിക്കുന്നവർക്ക് ഇരുന്നൂറ്റി പതിനെട്ട് രൂപ പ്രകാരവും കൊടുക്കും. ഇത് സ്ഥലം വരുന്നത് പൊന്നാനിയാണ്. ഈ താറാവുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല റണ്ണിങ്ങിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാം വിൽക്കുകയാണ്. അതിലുള്ള പശുക്കളെയാണ് വിൽക്കുന്നത്. നല്ല ക്വാളിറ്റിയിലുള്ള നല്ല ഹൈബ്രിഡ് എച്ച് എഫ് പശുക്കളും നല്ല ക്വാളിറ്റിയുള്ള ജേഴ്സി പശുക്കളും എരുമകളും വിൽപ്പനക്കുണ്ട്. നിലവിൽ പാല് കറവയുള്ളതും ചെനയുള്ളതുമായ നിരവധി പശുക്കളുണ്ട്. കുട്ടികളുള്ളതുമുണ്ട്. നല്ല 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 എച്ച് എഫിൽപ്പെട്ട ഹൈബ്രിഡ് പശുക്കളാണ്. നിങ്ങൾക്ക് വന്ന് സെലക്ട് ചെയ്ത് വാങ്ങിച്ചു കൊണ്ടുപോകാം.
ഏകദേശം അൻപതോളം പശുക്കൾ വിൽപ്പനക്കുണ്ട്. കുറച്ച് എരുമകളുമുണ്ട്. ആവശ്യക്കാർ നേരിട്ട് വിളിക്കുക. ഇത് സ്ഥലം വരുന്നത് കോട്ടയം ജില്ലയിലെ ഏറ്റുമാനൂരാണ്. ഇവിടെ നിന്നും പശുക്കളെ വാങ്ങിക്കുന്നവർക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സിൽവർ ഫയോമി, ഗോൾഡൻ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ഇരുന്നൂറ്റി നാൽപ്പത് രൂപയാണ്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾക്ക്, സിൽവർ ആൻഡ് ഗോൾഡ് ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ഞങ്ങളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.